ചേട്ടാ, എൻ്റെ ഹസ്ബൻഡിന് ഒരു ജോലി എവിടെയെങ്കിലും ശരിയാക്കാമോ? രാത്രി 9 മണി കഴിയവേ വാട്സപ്പിൽ വന്ന ആതിരയുടെ ആ മെസ്സേജ് കണ്ട് ജീവൻ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. ജോലിയോ? എന്ത് ജോലി? ഹസ്ബൻഡ് ഇപ്പോ ജോലിക്കൊന്നും പോകുന്നില്ലേ? മറുപടി ഒരു വോയിസ് മെസ്സേജായിട്ടാണവൻ അയച്ചത്. അത് ചേട്ടാ, പുള്ളി ഇപ്പോൾ ഒന്നിനും പോകാതെ വീട്ടിലിരിപ്പാണ്. മാത്രമല്ല കൂട്ടുകാർ ചേർന്ന് കള്ളുകൂടിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലാണ്. ഞാനിപ്പോൾ പിണങ്ങി മോനുമായി എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക. പുള്ളിക്ക് എന്തേലും ഒരു ജോലിയായേ പറ്റൂ. ഏത് ജോലിയായാലും കുഴപ്പമില്ല. ആതിരയുടെ മറുപടി കിട്ടിയതോടെ വെപ്രാളത്തിൽ വാട്സപ്പിലെ ജോബ് ഗ്രൂപ്പുകളിൽ പരതി കുറേ വേക്കൻസികൾ അവൾക്ക് ചറപറ അയച്ചു കൊടുത്തു ജീവൻ. അത്രയും വെപ്രാളത്തിൽ അവനത് ചെയ്യാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് വഴി ജീവൻ പരിചയപ്പെട്ടതാണ് ആതിരയെ. വേഗത്തിൽ അവരുടെ സൗഹൃദം വളർന്നു. കാണാൻ സുന്ദരിയായ അവൾ അവന്റെ മനസ്സിൽ ഒരു കൊതിയായി കടന്നുകൂടിയിട്ട് നാള് കുറേയായി. എന്നാൽ ആവശ്യം അവിഹിതമായതുകൊണ്ട് തന്നെ അത് തുറന്നു ചോദിക്കാൻ വല്ലാതെ മടിച്ചു ജീവൻ. മാത്രമല്ല, ആതിര വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമാണ്. ഇപ്പോൾ അവൾ ഇങ്ങനെ ഒരാവശ്യമായി വന്നപ്പോൾ അതിലൂടെ തൻ്റെ ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ശ്രമമായിരുന്നു ജീവൻ നടത്തിയത്. മെസ്സേജ് അയച്ച് 10 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇത്രയും ജോബ് വേക്കൻസികളുടെ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ആതിരയും അതിശയിച്ചു. Thanks ചേട്ടാ, thank you so much. നന്ദി അറിയിക്കുവാൻ മറന്നില്ല അവൾ. പതിയെ പതിയെ തൻ്റെ ദൗത്യത്തിലേക്ക് കടന്നു ജീവനപ്പോൾ. എന്താടോ, വെറും thanks മാത്രമേ ഉള്ളൂ എനിക്ക്? ആ ചോദ്യത്തിൽ ഒരു ദ്വയാർത്ഥം കലർത്തിയിരുന്നേലും വളരെ നിഷ്കളങ്കമായി തന്നെ മറുപടി പറഞ്ഞു ആതിര. വേറെന്താ ഇപ്പൊ ചെയ്യണ്ടേ? എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല ചേട്ടന് തരാൻ. എനിക്ക് കാശൊന്നും വേണ്ട. പിന്നെന്താ ചേട്ടന് വേണ്ടേ? ചോദിക്ക്. ആതിരയുടെ ആ മറുചോദ്യം തൻ്റെ ശ്രമത്തിന്റെ ആദ്യ പടിയായി കണ്ടു ജീവൻ. അതുകൊണ്ട് തന്നെ ആവേശത്തോടെ എന്നാലേറെ ശ്രദ്ധാലുവായി മറുപടി അയച്ചു അവൻ. അതെ, എനിക്കൊരു സെൽഫി അയക്ക്. പഴയതൊന്നുമല്ല, ഇപ്പോ ഒരെണ്ണം എടുത്തയക്കണം. ആ മെസ്സേജിന് അല്പനേരം മറുപടി ഇല്ലാതിരുന്നപ്പോൾ പണി പാളിയോ എന്ന് ഒന്ന് സംശയിച്ചു ജീവൻ. എന്നാൽ നിമിഷങ്ങൾക്കകം ആതിരയുടെ ഒരു സെൽഫി എത്തി, അതും ബെഡിൽ കിടന്നുകൊണ്ട്. അത് കണ്ട പാടെ ആകെ കുളിര് കോരിപ്പോയി അവൻ. എടോ, താൻ സുന്ദരിയാ കേട്ടോ, കണ്ടിട്ടെൻ്റെ കൺട്രോള് പോണു. ആണോ? Thanks. സൗന്ദര്യത്തിലൊക്കെ എന്ത് കാര്യം ചേട്ടാ, മനസ്സമാധാനം ഇല്ലേൽ. ആതിരയുടെ ആ മറുപടി തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള അടുത്ത ചവിട്ടുപടിയാക്കി ജീവൻ. എടോ, ഞാനൊരു കാര്യം ചോദിച്ചാൽ വേറൊന്നും തോന്നരുത്. നിന്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ചോദിക്കണമെന്ന് തോന്നി. നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. അത്രയ്ക്ക് റിലേഷനൊന്നുമില്ലേ തമ്മിൽ? I mean സെക്സൊക്കെ? ഒരു സഹായം ചെയ്തതിനാലും പിന്നെ കുടുംബജീവിതത്തെപ്പറ്റി തുറന്ന് സംസാരിച്ചതിനാലും തന്നെ ആതിര ഈ ചോദ്യത്തിന് മറുപടി നൽകുമെന്നവൻ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷ തെറ്റിയില്ല.
എന്തുവാ ചേട്ടാ, എനിക്കതൊന്നും അറിയില്ല. ഇതിലൊക്കെ സുഖമുണ്ടോ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. അങ്ങേര് കുടിച്ചു വന്ന് അങ്ങേരുടെ സുഖത്തിനു വേണ്ടി ഓരോന്ന് ചെയ്യും. എനിക്ക് വേദനയാണ്, അത്ര തന്നെ. ആ മറുപടി കേട്ട് സന്തോഷത്താൽ തുള്ളിച്ചാടിപ്പോയി ജീവൻ. കാരണം വളരെയേറെ വളഞ്ഞു ചുറ്റി ആതിരയെ കൊണ്ടവൻ ആ വിഷയത്തിൽ മറുപടി പറയിച്ചു. പിന്നെയും അവൻ സംസാരിച്ചു. കാര്യങ്ങൾ അറിയാനെന്ന വ്യാജേനെ സെക്സ് റിലേറ്റഡായ പല കാര്യങ്ങളും അവൻ ചോദിച്ചു. അതിനൊക്കെയും ആതിരയുടെ മറുപടിയും കിട്ടി. വളരെയേറെ കുളിര് കോരിപ്പോയി ജീവനപ്പോൾ. എടോ, തൻ്റെ പ്രശ്നങ്ങളും ടെൻഷനും എല്ലാം കുറച്ചു നേരത്തേക്ക് മറക്ക്. തനിക്ക് ആസ്വദിക്കണോ? ഞാൻ നിന്നെ ആസ്വദിപ്പിക്കാം. ഞാനിപ്പോ വിളിക്കാം നിന്നെ. എന്നിട്ട് ഞാൻ പറയുന്നത് കേട്ട് പറയുന്ന പോലെ ചെയ്താൽ മതി. ജീവനോട് മുന്നേ തോന്നിയ ബഹുമാനവും ഒപ്പം തന്നെ സഹായിക്കാനും തൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാനും കാട്ടിയ മനസ്സുമൊക്കെയും ഓർത്തപ്പോൾ എതിർക്കുവാൻ ആതിരയ്ക്കും തോന്നിയില്ല. ആ രാത്രിയിൽ അവൻ്റെ കോൾ അറ്റൻഡ് ചെയ്തു അവൾ. അവൻ പറഞ്ഞതൊക്കെയും കേട്ടു. അതിലൂടെ എപ്പോഴോ ചെറിയൊരു സുഖം തോന്നുന്നത് തിരിച്ചറിഞ്ഞു ആതിര. എന്നാൽ തന്നെക്കാളുപരി ജീവൻ ആസ്വദിക്കുന്നുണ്ട് എന്ന വസ്തുത അവൾക്കറിയാമായിരുന്നു. ഒടുവിൽ ആ കോള് കട്ടാകുമ്പോൾ ഏറെ സന്തോഷവാനായിരുന്നു ജീവൻ. അത്രത്തോളം അവളുമായി ഒരു റിലേഷൻ അവൻ ആഗ്രഹിച്ചിരുന്നു. എടോ, നാളെ വൈകിട്ട് വിളിക്കും ഞാൻ, വീഡിയോ കോൾ. താൻ എടുക്കണം കേട്ടോ. ഒരു മെസ്സേജ് കൂടി അയക്കാൻ മറന്നില്ല അവൻ. ഓക്കെ ചേട്ടാ, thanks കുറച്ചേലും എന്നെ സന്തോഷിപ്പിച്ചതിന്. ആതിരയുടെ അവസാന മെസ്സേജിനും റിപ്ലൈ അയച്ചു. ഫോൺ ബെഡിലേക്കിട്ട് അങ്ങനെ കിടന്നു ജീവൻ. എന്നാൽ അതുവരെ തോന്നാത്ത ഒരു കുറ്റബോധം അവനെ അപ്പോൾ അലട്ടി തുടങ്ങി. താൻ ചെയ്തത് തെറ്റായിപ്പോയോ? സത്യത്തിൽ ആ പാവത്തിന്റെ സാഹചര്യം മുതലെടുക്കുവല്ലേ ചെയ്തത് താൻ? ഈ ചിന്തയിൽ അങ്ങനെ കിടന്നു ജീവൻ. അറിയാതെ എപ്പോഴോ ഉറക്കത്തിലേക്ക് മാണ്ടു. എന്നാൽ പിറ്റേ ദിവസം വീണ്ടും പഴയ പ്രസരിപ്പിലെത്തി അവൻ. പകൽ പലവട്ടം ആതിരയെ വിളിച്ചു, സംസാരിച്ചു. ഒടുവിൽ രാത്രിയിൽ തന്റെ ആഗ്രഹപ്രകാരം വീഡിയോ കോളും. അവരുടെ ആ ബന്ധം അങ്ങനെ വളർന്നു. അതിനിടയിൽ തന്നെ ആതിരയോട് ഒരിഷ്ടം തോന്നിത്തുടങ്ങി ജീവന്. അവളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും അവനെയും അസ്വസ്ഥനാക്കി. നല്ലൊരു ജീവിതം അവൾക്കുണ്ടാകാൻ ജീവനും മനസ്സുരുകി പ്രാർത്ഥിച്ചു. കുറച്ചുനാൾ ആ ബന്ധം നീണ്ടുപോയെങ്കിലും പെട്ടെന്നൊരു ദിവസം വാട്സപ്പിൽ ജീവൻ ആതിരയുടെ ആ മെസ്സേജ് കിട്ടി. ചേട്ടാ, ഇനി ഇങ്ങനൊന്നും വേണ്ട, നല്ല ഫ്രണ്ട്ഷിപ്പ് മതി, അതിനപ്പുറം ഒരു റിലേഷന് എനിക്ക് താല്പര്യമില്ല. ആ മെസ്സേജ് അവന് ഒരു ഞെട്ടലായിരുന്നു. പലവട്ടം വിളിച്ചു നോക്കിയെങ്കിലും ആതിര കോൾ അറ്റൻഡ് ചെയ്തില്ല. തനിക്ക് തിടുക്കം കൂടിപ്പോയോ? അതുകൊണ്ടാണോ അവൾ വേണ്ട എന്ന് പറഞ്ഞത്? ഈ ചിന്ത ജീവനെ വല്ലാതെ അലട്ടി. ചറ പറ ആതിരയ്ക്ക് മെസ്സേജ് അയച്ചു അവൻ. ചേട്ടാ, ഈ SA message കുത്തിയിരുന്ന് വായിച്ചു തീർക്കാനൊന്നും എനിക്ക് സമയമില്ല, വല്ലാതെ ഇറിറ്റേറ്റ് ആകുന്നു. ഞാൻ പറഞ്ഞല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പ് മതി, ഇനി അതിനപ്പുറം ഒന്നും വേണ്ട. കുറെ തെറ്റ് ചെയ്തു ഞാൻ, അതിലിപ്പോ പശ്ചാത്താപമുണ്ട്. ഒടുവിൽ കോൾ അറ്റൻഡ് ചെയ്ത് ആതിര ആദ്യം പറഞ്ഞത് ഈ കാര്യമാണ്. ആതിര അങ്ങനെ പറയല്ലേ, പ്ലീസ്, നിനക്ക് ഞാനൊരു ശല്യം ഉണ്ടാക്കുന്നില്ലല്ലോ. നമ്മളെപ്പോഴും നല്ല ഫ്രണ്ട്സ് ആയിരിക്കും. പിന്നെ ഫ്രീ ഉള്ളപ്പോൾ മാത്രം കുറച്ച് ഓപ്പണായൊക്കെ സംസാരിക്കാം, വീഡിയോ കോളൊക്കെ ചെയ്യാം. അല്ലാതെ എപ്പോഴും വേണ്ട. പരമാവധി കെഞ്ചി ജീവൻ. എന്നാൽ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു അവൾ. ചേട്ടാ, എപ്പോഴും എൻ്റെ മനസ്സൊന്ന് മാറിപ്പോയി. ആ സമയമാണ് നിങ്ങളുടെ ഇഷ്ടത്തിന് നിന്നത് ഞാൻ. എന്നാൽ ഇനി വയ്യ, നിർബന്ധിക്കരുത് പ്ലീസ്. ഇങ്ങനെ പിന്നാലെ നടന്ന് ഉള്ള ഫ്രണ്ട്ഷിപ്പ് കൂടി കളയരുത് പ്ലീസ്. ഇനി മേലിൽ നോർമൽ മെസ്സേജ് അല്ലാതെ കൂടുതൽ പേഴ്സണലായിട്ട് ഒരു മെസ്സേജ് പോലും എനിക്ക് അയക്കരുത്. ശക്തമായ താക്കീതായിരുന്നു അത്. ഇനി കൂടുതൽ സംസാരിച്ചാൽ ഉള്ള സൗഹൃദം കൂടി പോയേക്കുമെന്നോർത്ത് വല്ലാത്ത നിരാശയിൽ മൗനമായി ജീവൻ. ആ സമയം ആതിരയോട് വല്ലാത്ത ദേഷ്യവും തോന്നിപ്പോയി അവന്. പിന്നെ അവളുടെ ഒരു ഷോ, ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു, എന്നിട്ടിപ്പോ ആണ് ഓരോ ചിന്തകൾ. രോഷത്തിൽ പിറുപിറുത്തുകൊണ്ടവൻ ബെഡിലേക്ക് ചാഞ്ഞു. പിന്നെ പലവട്ടം ആതിരയുടെ പിന്നാലെ ചെന്നെങ്കിലും ഫലമില്ലായിരുന്നു. നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെ ഈ കാര്യം പറഞ്ഞ് ഇനി എനിക്ക് മെസ്സേജ് ഇടരുത്. എനിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ഒരിക്കലും ഇനി അങ്ങനൊന്നും നടക്കില്ല. അവസാനമൊക്കെ ആയപ്പോൾ ആതിരയുടെ സംസാരത്തിൽ പഴയ സ്നേഹമോ ബഹുമാനമോ ഇല്ലായിരുന്നു. എന്നാൽ അപ്പോഴും ജീവൻ ശാന്തനായിരുന്നു. എൻ്റെ ആഗ്രഹം നിറവേറ്റാൻ എത്ര നാൾ വേണേലും പ്രതീക്ഷയോടെ ഞാൻ കാത്തിരുന്നോളാം. പുഞ്ചിരിയോടെ അവൻ മറുപടി പറയുമ്പോൾ ആതിരയ്ക്ക് വീണ്ടും കലി കയറി. ദേ മനുഷ്യ, വെറുതെ വെറുതെ ഉള്ള വില കളയാൻ നിൽക്കരുത് കേട്ടോ. മര്യാദക്കുള്ള സൗഹൃദമാണാൽ അങ്ങനെ, അല്ലെങ്കിൽ വേണ്ട. മറുപടിയൊന്നും പറഞ്ഞില്ല ജീവൻ. അന്നു മുതൽ ഇന്ന് വരെയും അവൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നേലും ഒരു ദിവസം ആതിര മനസ്സ് മാറി വീണ്ടും പഴയതുപോലെ തന്നോട് പെരുമാറും എന്ന പ്രതീക്ഷയിൽ. എന്നാൽ പിന്നീട് ജീവന്റെ മെസ്സേജുകൾ കാണാതായപ്പോൾ ആതിരയ്ക്കും ഏറെ ആശ്വാസം തോന്നി. കാരണം അവളുടെ ഹസ്ബൻഡ് പിണക്കം മറന്ന് വീണ്ടും അവൾക്കരികിലേക്ക് വരുന്നുവെന്നറിഞ്ഞപ്പോഴാണ് സൗഹൃദം ഇഷ്ടമാണെങ്കിൽ പോലും അവനിൽ നിന്നും തൽക്കാലം അകലാൻ അവൾ തീരുമാനിച്ചത്. ഹസ്ബൻഡിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും അവൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ജീവന്റെ ഭാഗത്തുനിന്ന് എന്തേലും ഒരു മെസ്സേജോ കോളോ സംശയകരമായി വന്നാൽ പിന്നെ അത് മതി പ്രശ്നങ്ങൾക്കെന്ന് ആതിരയ്ക്ക് അറിയാമായിരുന്നു. ആ ഭയമാണ് അവളെ ജീവനിൽ നിന്നും അകറ്റിയത്. എന്നാൽ എന്നേലും ആതിര വീണ്ടും തന്റെ അരികിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ജീവൻ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.